അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ കിരൺ നാരായണൻകുട്ടിക്ക് പ്രണാമം. നാളിതുവരെയും അവൻ്റെ മുന്നിലും പിന്നിലുമായി ഒരുപാട് നടന്നു. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒത്തിരി ഓർമ്മകളും സമ്മാനിച്ച് അവൻ യാത്രയായി. കിരൺ നാരായണൻകുട്ടിയെക്കുറിച്ച്. ബീഹാർ കാടുകളിൽ പിറന്ന് കേരള മണ്ണിലെത്തിയ നാരായണൻകുട്ടിയെ തൃശ്ശൂർ സ്വദേശിയാണ് സ്വന്തമാക്കിയത്. എന്നാൽ അധികം വൈകാതെ തന്നെ അവൻ ചങ്ങനാശ്ശേരിയിലെ കാരുമൂട്ടം തറവാട് സ്വന്തമാക്കുകയായിരുന്നു. തുടർന്ന് ചില പാട്ടക്കാരുടെ പരിചരണത്തിൽ അവൻ ആരോഗ്യമുള്ള ഉറച്ച ശരീരമുള്ളവനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് അക്ഷരനഗരിയുടെ ഹൃദയത്തിലേക്ക് കിരൺ മധു എന്ന വ്യക്തി അവനെ സ്വന്തമാക്കി എത്തിക്കുന്നത്. പത്തടി മുകളിൽ ഉയരമുള്ള ഇവൻ തുടക്കത്തിൽ അല്പം വില്ലത്തരമൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഉയരപ്പെരുമ കൊണ്ട് തന്നെ ആരെയും ആകർഷിക്കുന്ന നാരായണൻകുട്ടി സ്വഭാവം കൊണ്ട് മുൻകാലങ്ങളിൽ അല്പം കടുംപിടുത്തക്കാരനാണെങ്കിലും പിന്നീട് അവനെ നല്ല ശീലം പഠിപ്പിച്ച് കൂടെ നിർത്തിയവരാണ് അവൻ്റെ ചട്ടക്കാർ. പ്രത്യേകിച്ച് മറ്റ് ആനകളോടോ ആളുകളോടോ യാതൊരു പേടിയുമില്ലാത്ത ഉറച്ച മനസ്സിനുടമയാണവൻ. ഉത്സവ സീസണിൽ ഏറ്റവും കൂടുതലായി പാലക്കാടും തൃശ്ശൂരുമായിരിക്കും അവൻ്റെ പരിപാടികൾ. വർഷങ്ങളോളമായി നമ്മുടെ നെന്മാറ വല്ലങ്ങി വേല, താഴക്കൊട്ടുകാവ് വേല, മുടപ്പല്ലൂർ വേല, ഉത്രാളിക്കാവ് തുടങ്ങിയ പൂരങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നു അവൻ. മത്സരപൂരങ്ങളിൽ പോലും തൻ്റെ പേരിനു ദോഷം വരാതെ വിറപ്പിച്ചു നിർത്തുന്ന ഇരട്ടച്ചങ്കനായിരുന്നു അവൻ. കഴിഞ്ഞ ഉത്സവ സീസണും അവസാനമായി പുലിയന്നൂർ ആനയൂട്ടും ഭംഗിയായി പൂർത്തീകരിച്ച അവനെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായി തോന്നിയിരുന്നില്ല. ഈ കഴിഞ്ഞ മുടപ്പല്ലൂർ വേലയ്ക്ക് പോലും പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ഉറങ്ങാതെ അവൻ്റെ കൂടെയിരുന്നപ്പോൾ അറിഞ്ഞില്ല ഇങ്ങനെയൊരു ചതി. ഏകദേശം അൻപത്തഞ്ച് വയസ്സിനടുത്ത് പ്രായമുള്ള കിരൺ നാരായണൻകുട്ടിക്ക് എരണ്ടക്കെട്ടായിരുന്നു എന്നും പറയുന്നു. ഏതായാലും ഇനി ചങ്ങലകളോ നിയന്ത്രണങ്ങളോ ഇല്ലാത്ത ലോകത്തേക്ക് അവൻ സ്വതന്ത്രനായി. എന്നും മരിക്കാത്ത ഒരുപാട് ഓർമ്മകൾ തന്ന കിരൺ നാരായണൻകുട്ടിക്ക് ശതകോടി പ്രണാമങ്ങൾ.